ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും മാഗി പാസ്തയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം നൂഡിൽസാക്കി. അപ്പോൾ നൂഡിൽസും അതിൻ്റെ മസാലയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നൂഡിൽസ് മേടിക്കുമ്പോൾ ആ നൂഡിൽസിൻ്റെ പാക്കറ്റിന്മേൽ അവരുണ്ടാക്കി വെച്ച ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ എങ്കിൽ അപ്പോൾ ഞാൻ വിചാരിച്ചു അതേപോലെ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ ഒന്ന്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു. അതിൽ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചു. കാരണം ഈ നൂഡിൽസ് വേവുമ്പോൾ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പാക്കറ്റിൽ രണ്ട് മടക്ക് പോലെ ഉണ്ട്. അപ്പോൾ അതിലൊരു മടക്കാണ് ഞാനിപ്പോൾ ഇട്ടത്. അത് ചൂടുവെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടിയിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഞാനൊരു സബോള അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും, അത് കഴിഞ്ഞിട്ട് നീളത്തിലരിഞ്ഞ ക്യാരറ്റ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജ് ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാബേജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വേവാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഡാർക്ക് സോയാ സോസ് ഉണ്ടായിരുന്നു, അതൊരു അര ടീസ്പൂണും അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ മറ്റേ നൂഡിൽസിൻ്റെ മസാല മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ നൂഡിൽസിൻ്റെ മസാല വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ നൂഡിൽസിൻ്റെ മസാല ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഇട്ടു കേട്ടോ. എന്നിട്ട് അതിൽ തന്നെ അതിരുന്ന് വേവാൻ വേണ്ടി വെച്ചു. പക്ഷെ നന്നായി വെന്ത് കുഴയാൻ പാടില്ല. പിന്നെ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം പച്ചയും ചുവപ്പുണ്ടായിരുന്നു. അതിൻ്റെ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടു, കുറച്ച് പിന്നെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾക്കിത് നന്നായി കുഴയരുത് കേട്ടോ, ഒന്ന് വാടിയാൽ മതി. അതിലേക്ക് കുറച്ച് സോസ് സോസ് കുറച്ച് ഒഴിക്കുക. ഒരു കാൽ ടീസ്പൂൺ കാൽ കപ്പിൻ്റെ താഴെ വരും കേട്ടോ. അതും ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ നൂഡിൽസ് അവിടെ വെന്തിട്ടുണ്ടാവും. പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ മൂടി വെച്ച് അത് കഴിഞ്ഞ് വാല വയ്ക്കുക, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് അത് ഒട്ടി പിടിക്കൊന്നുമില്ല. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചാൽ മതി, അധികം നേരം മൂടി വയ്ക്കണ്ട കേട്ടോ. പിന്നെ അധികം നേരമിട്ട് തിളപ്പിക്കും വേണ്ട. വെള്ളം ചൂടായി, ചൂടായതിന് ശേഷം നൂഡിൽസ് അതിലിട്ടു. ഇട്ട് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് സ്റ്റവ് കെടു ഓഫാക്കി മൂടി വയ്ക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വാല വയ്ക്കുക. കണ്ട, ഒന്നിനോടൊന്ന് അത് ഒട്ടാണ്ട് വേഗം എന്താ പറയുക തൊടുമ്പിക്കും താഴ്ത്തിക്ക് വീണ രീതിയിൽ കണ്ട. അതിൽ നമ്മൾ ഓയിൽ ഒഴിക്കുന്നത് കൊണ്ടാണ് കേട്ടോ അത് മുട്ടി പിടിക്കാണ്ടിരിക്കണേ. പിന്നെ നമ്മൾ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ ഇട്ടിട്ടൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അടിപൊളിയായിട്ട് ഇത് വെന്ത് കിട്ടി. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മുടെ നൂഡിൽസിൻ്റെ മസാലയും കൂടി വെതറാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഈ ജപ്പാൻകാരും ഈ ചൈനക്കാരൊക്കെ എന്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ചൊരു വെള്ള എള്ള് കണ്ട അതിടാറുണ്ട്. അപ്പോൾ ഒരു ഡെക്കറേഷൻ ഞാനും വിചാരിച്ചു അതും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. അത് മിക്സ് ആക്കിയതിന് ശേഷം കണ്ട അത് ഫോർക്ക് കൊണ്ട് പിടിച്ചിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കയ്യിലുണ്ടാക്കുമ്പോൾ ആകെ ആ നൂ നൂല് പോലുള്ളതൊക്കെ പൊട്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാവും. അപ്പോൾ നമുക്ക് നൂല് പോലെ കിട്ടണ്ടേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പച്ചയും ചുവപ്പൊക്കെ ക്യാപ്സിക്കം ഇടുക, കുറച്ച് മല്ലിയിലൊക്കെ ഇടാം. എന്നിട്ട് അടിപൊളി. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.